പുലി തന്നെയാ സാറേ ഇത്, പുലി തന്നെ, നമുക്ക് വ്യക്തമാ.
ആ
അത് പട്ടിക്ക് പേടിയാ.
പാക്കാന്ത പൂച്ചയായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചതാണോ അമ്മച്ചീന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇതിനെ ഞാൻ കണ്ടെന്ന് പറഞ്ഞു.
പൂച്ചയൊന്നുമല്ല അത്, പൂച്ചയല്ല, എന്തുമല്ല അത് പൂച്ചയല്ല.
ആ
എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ. ഇവിടെ ഇങ്ങനെ ഈ ജനവാസ സ്ഥലത്ത് ഇങ്ങനെ ഇറങ്ങുമെന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും?
ആ തോട്ടത്തിലോട്ട് കയറാൻ പറ്റുമോ നോക്കിയേ.
എന്നിട്ട്
എല്ലാവരും 6 മണി 7 മണിക്ക് മുന്നേ വീട്ടിൽ കയറുക, അത് തന്നെയുള്ളൂ മാർഗം.
നേരെ ഈ മതിലേലാ വന്ന് കയറുന്നത്. പാല് കണ്ടോ? ഈ പോസ്റ്റിനപ്പുറം മതിലിലൂടെ വന്ന് കയറുന്നത്.
പട്ടികൾ ഈ കുരയ്ക്കുന്നത് പുലിയെ കണ്ട അങ്ങനെ കുരയ്ക്കത്തില്ല. സാധാരണ പുലിയുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് പട്ടിയുടെ സാന്നിധ്യം കുറയും. കണ്ണിന് തിളക്കം വല്ലതും ഉണ്ടായിരുന്നു?
ആ തിളക്കം ഉണ്ടായിരുന്നു.
തിളക്കം ഉണ്ടായിരുന്നു.
ആ നമുക്ക് ടോർച്ചടിക്കുമ്പോഴേ ശരിക്കും അറിയാം.
ഈ പൂച്ച വർഗത്തിലുള്ളതിൻ്റെ കണ്ണ് പിന്നെ തിളങ്ങും നല്ലതുപോലെ.
പട്ടികളിങ്ങനെ കുരയ്ക്കുന്നുണ്ട്. നമ്മൾ ടോർച്ചടിച്ചപ്പോഴാണ് കണ്ടത്. ഇങ്ങോട്ടും ഇങ്ങോട്ട് വരുമായിരുന്നു. എന്നിട്ട് ടോർച്ചടിച്ചപ്പോൾ വെട്ടം കണ്ടോണ്ട് അങ്ങോട്ടങ്ങ് പോയി ചെറുകെ പോന്നു. അപ്പോഴിങ്ങനെ പട്ടികളിങ്ങനെ കുരച്ചുകൊണ്ടേയിരിക്കുക. പന്നിയാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അത്ര മൈൻഡ് ചെയ്തില്ല. അപ്പം ഞാൻ തന്നെ ടോർച്ച് അടിച്ച് നോക്കിയത്. അപ്പോൾ എനിക്ക് പന്നിയല്ലെന്ന് മനസ്സിലായപ്പോൾ
വലിയ കാട്ടുപൂച്ചയെ കണ്ടിട്ടുണ്ടോ? വലിയ പൂച്ചയെ കണ്ടിട്ടുണ്ടോ? ഒരു കുഞ്ഞു പുലിയുടെ അത്രയും വരും അത്.
എന്തായാലും ആ ഒരു
ഇവിടെ ഈ പറയുക പാക്കാന്ത പൂച്ച അങ്ങനെ എന്തെങ്കിലും ഈ ഭാഗത്തുള്ള?
ഇവിടെ ഇല്ല, പക്ഷെ ഞാൻ നമ്മുടെ ആ ഭാഗത്ത് ആദ്യം കണ്ടിടത്തുണ്ട്. നമ്മുടെ ആ ഭാഗത്ത്
ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഒരു അമ്മച്ചി അതിനെ കിഴക്കേ ചേകത്ത് വെച്ച് കണ്ടപ്പം പുലിയാന്ന് പറഞ്ഞു.
ആ
പക്ഷേ അത് പോയി നോക്കി, ഞങ്ങൾ പോയി നോക്കിയപ്പോൾ ഭാഗ്യത്തിന് അവിടെ ആ സാധനം ഉണ്ടായിരുന്നു. നോക്കിയപ്പോൾ അത് വലിയൊരു പാക്കാന്ത പൂച്ചയായിരുന്നു.
ആ
അപ്പോൾ ഞാൻ ചോദിച്ചതാണോ അമ്മച്ചീന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇതിനെ ഞാൻ കണ്ടതെന്ന് പറഞ്ഞു.
പൂച്ചയൊന്നുമല്ല അത്, പൂച്ചയല്ല, എന്തുമല്ല അത് പൂച്ചയല്ല.
ആ അല്ല അത് ചില അതൊക്കെ അത് കുഴപ്പമില്ല.
ഈ കണ്ടത് പൂച്ചയല്ല, പൂച്ചയല്ല.
ഞാൻ ചോദിച്ച
നമ്മൾ പന്നിയെ വലുതായിട്ട് കാണുന്നുണ്ട്.
അവിടെ അങ്ങനെ നോക്കിയേ, അവിടെ ആ തോട്ടത്തിലോട്ട് കയറാൻ പറ്റുമോ നോക്കിയേ.
ആ എന്നിട്ട് അല്ല, അത് കഴിഞ്ഞ് ഇറങ്ങി വന്നായിരിക്കും. 2 മണിയായപ്പോൾ വീണ്ടും ഞാൻ നോക്കിയപ്പോൾ ഇതിങ്ങനെ നടക്കുന്നു, ഇതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക.
ഇവിടെ വേറെ CCTV ഉള്ള വേറെ വീട് എന്തെങ്കിലും ഉണ്ടോ മോനെ?
പുലി തന്നെയാ സാറേ ഇത്, പുലി തന്നെ, നമുക്ക് വ്യക്തമാ അത്.
ആ
എന്നുവെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഈ പന്നി വരാറുള്ളതുകൊണ്ട് നമ്മളത് ശ്രദ്ധിച്ചില്ല. പക്ഷെ ഭയങ്കരമായിട്ട് പട്ടി കുറച്ച് വരുമായിരുന്നു.
ഈ പിന്നെ ഞാൻ പറയുന്നോണ്ട് വേറെ ഒന്നും, ഈ പുലിയാണ് നല്ല പുലിയാണെങ്കിൽ പട്ടിക്ക് പേടിയാണ്.
പന്നി വരാറുണ്ടായിരുന്നു ഇടയ്ക്ക്. ആ പട്ടിക്ക് പേടിയാ.
കാര്യം പട്ടി കുരയ്ക്കരുത്, പേടിച്ചിട്ട് പതുങ്ങും.
എന്നിട്ടാണ് ഇപ്പൊ പേടിച്ചതാണ് ഗേറ്റിനകത്ത് കയറി കിടക്കുക പട്ടി.
കാര്യം നമ്മളിത് കണ്ടാലേ ഈ വനമേഖലയിലെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പട്ടിയെ പിടിച്ചിട്ടുണ്ട് പുലി.
റോഡിലെ പട്ടി ഇപ്പൊ ഗേറ്റിനകത്ത് കയറി കിടക്കുക.
ഇത് അനങ്ങിയിട്ടില്ല, ഇത് പേടിച്ച് പതുങ്ങി ഞാൻ കിടക്കും. പക്ഷേ അതിനെ പിടിച്ച് കൊന്നു. വെള്ളംതെറ്റിയിൽ ഈ ഇടയ്ക്ക് പിടിച്ച് കൊന്നില്ല, നല്ല പിടുത്തം പിടിച്ചു. പക്ഷെ അപ്പോഴും ഇത് വലിയ കുര കുരച്ചില്ല,
പക്ഷെ ഇവിടെ വരെ വന്നപ്പോഴേക്കും നമ്മൾ ലൈറ്റ് അടിച്ചുകൊണ്ടെങ്കിൽ വരുമല്ലായിരുന്നു. അതുകൊണ്ടായിരിക്കും ചിലപ്പോ ആ ആ പുള്ളിയെ നമുക്ക് കാണാൻ പറ്റത്തില്ലല്ലോ.
പേടിച്ച് കുരയ്ക്കത്തില്ല. അങ്ങനെ പലപ്പോഴും കണ്ടിട്ടുള്ളത്. പിന്നെ ഇനിയിപ്പം
നല്ല
കണ്ണ് തിളക്കമുണ്ടായിരുന്നു പറയും.
നല്ല തിളക്കമാ ലൈറ്റ് അടിക്കുമ്പോൾ നമുക്കറിയാലോ. ആ ആണോ? ആ ആ കാണാം. ദാണ്ടി ആ അത്രയും ദൂരം. ആ ആന്ന് അത്രയും ദൂരം.
ആ രാത്രിയാകുമ്പോൾ വ്യക്തമായിട്ട് വ്യക്തത കുറവായിരിക്കുമല്ലോ എന്തായാലും.
ആ ആ പുള്ളിയൊന്നും നമുക്കത്ര വ്യക്തമല്ല.
ഇരുട്ടല്ലായിരുന്നു.
12 12.
12 മണിയൊക്കെ എന്ന് പറഞ്ഞു.
ആ ആ ഞാനപ്പോൾ ആ ചേച്ചിയെ വിളിച്ചു, അപ്പുറത്തെ ചേച്ചി. അപ്പം ഞാൻ വെളിയിലോട്ട് ഇറങ്ങുന്നില്ല, കാരണം ഞങ്ങൾക്ക് മതിലും കയറ്റുമൊന്നും ഇല്ലാത്തതുകൊണ്ട് വെളിയിൽ ഇറങ്ങുന്നു പറഞ്ഞിട്ട് ചേച്ചി ഇറങ്ങിയില്ല.
നമ്മൾ വനം ജീവനക്കാർ രായും പകലും നോക്കുകയും കൂടുവെക്കുകയും പിന്നെ ആളുകൾക്ക് പേടി മാറ്റുക എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. മാക്സിമം പരിപാടി. ഇനിയും നമ്മൾ ഗിരി സാറ് ഇനിയും കൂട് വെക്കാനെ കൊണ്ട് മാറ്റി സ്ഥാപിക്കാനെ കൊണ്ട് ഇന്ന് ഹോപ്പിനോട് നമ്മുടെ പുനലൂർ ഡിവിഷൻ വന്ന് ഇന്നും ശുപാർശ ചെയ്തിട്ടുണ്ട്. മേളിൽ നിന്ന് അനുവാദം കിട്ടിയാൽ മാത്രമേ നമുക്ക് ഈ കൂടൊക്കെ
സാറേ, നിങ്ങളെ തന്നെ പറ്റിച്ചോണ്ട് കിടക്കും പുലി. അവിടെ ചാടുന്നു, ഇവിടെ ചാടുന്നു.
നമ്മൾ ചെല്ലുന്ന രാത്രി ഒരുപോലെ കണ്ണുറങ്ങാതെ നമ്മൾ പെട്രോളിങ് നടത്തിക്കൊണ്ടിരിക്കുക. ഗിരിസാറിനാന്നെ ഉറക്കമേ ഇല്ല.
ഇത് ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. നല്ല വലിപ്പമുള്ളത് തന്നെ.
വലിപ്പമുള്ളത് തന്നെ.
എന്നാലും നമുക്ക് ക്യാമറ ഒന്ന് വെച്ച് നോക്കാം. ക്യാമറ വെച്ച് നോക്കിയിട്ട് നമുക്ക് അങ്ങനെയാണെങ്കിൽ അതിന്റെ ചിത്രവും കിട്ടുമല്ലോ. വ്യക്തമല്ല, എന്നാലും ഒരു സംശയം ജനിപ്പിക്കുന്ന രീതിയിലൊരു ചിത്രം കണ്ടിട്ടുണ്ട്. കൂടുതൽ ക്യാമറ നിരീക്ഷണം നടത്തി അവിടെ തന്നെ ക്യാമറ സ്ഥാപിച്ച് അതൊന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ബാക്കിയുള്ള അതിന് കുറേ നടപടിക്രമങ്ങളുണ്ട്. കൂട് വയ്ക്കുന്നതിന് മുമ്പായിട്ട് ആ നടപടിക്രമങ്ങളൊക്കെ ബഹുമാനപ്പെട്ട മേലധികാരികളുടെ അനുവാദത്തോടെയും വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലേ വെക്കാൻ പറ്റൂ. കാൽപ്പാടുകളോ പുലി പന്നിയെ പിടിച്ചെന്നൊക്കെ പറഞ്ഞു, പക്ഷേ അതിനെ പിടിച്ചതിൻ്റെ ബ്ലഡോ അല്ലെങ്കിൽ അതിൻ്റെ വലിച്ചുകൊണ്ടുപോയ പാടുകളോ അങ്ങനെയൊന്നും നമുക്ക് വ്യക്തമായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ ക്യാമറ ട്രാപ്പ് വെച്ചതിലും ദൃശ്യങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നമ്മളതിനകത്തുനിന്ന് ഒരു വ്യക്തത നമുക്ക് വനംവകുപ്പ് ഇതുവരെ സ്ഥിരീകരണം നടത്തിയിട്ടില്ല.
ഏറെക്കുറെ ഒരു പുലിയോട് സാദൃശ്യമുള്ള രൂപമാണ് കാണാൻ കഴിയുന്നത്. മന്ത്രി വിവരം അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഉന്നത വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച അടിസ്ഥാനത്തിൽ ഒരു നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി കൂടുകൾ വെക്കാനുള്ള ഒരു നിർദ്ദേശമാണ് കൊടുത്തിരിക്കുന്നത്. പുലിയാണെങ്കിൽ അതിനെ പിടിക്കണം എന്നുള്ളത് തന്നെയാണ് പഞ്ചായത്തിൻ്റെ ആവശ്യം. അതിനുള്ള നടപടിക്രമങ്ങളുമായി പഞ്ചായത്തും വനം വകുപ്പും നമ്മുടെ പ്രദേശം ഒന്നടങ്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നേരെ ദാണ്ട് ഈ മതിലേലാ വന്ന് കയറുന്നത്. പാല് കണ്ടോ? ഈ പോസ്റ്റിനപ്പുറം മതിലിലൂടെ വന്ന് കയറുന്നത്.
പട്ടികൾ ഈ കുരയ്ക്കുന്നത് പുലിയെ കണ്ട അങ്ങനെ കുരയ്ക്കത്തില്ല. സാധാരണ പുലിയുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് പട്ടിയുടെ സാന്നിധ്യം കുറയും, പിന്നെ ഉറപ്പായിട്ടും കുറയും. പുലി ഏറ്റവും കൂടുതൽ പിന്നെ തിന്നുന്ന ഒരു ജീവി പട്ടിയാണ്.